രാവിലെ തന്നെ രാവിലെ ഇവിടെ വീട് തേടി വന്നതാണ് കേട്ടോ. വീട് തേടി വന്നതാണ് ഒരാൾ അല്ലേ. കിച്ചും അച്ചും പോയി ഇങ്ങനെ കളിപ്പിക്കേ. ഈ വീടിൻ്റെ തൊട്ടപ്പുറത്തുള്ള വീട്ടിലത്തേണ് കേട്ടോ. അപ്പോൾ ഉണ്ട് വീട്ടിലേക്ക് ഇങ്ങനെ വന്നേക്കണു.
എനിക്ക് ഞാൻ ആദ്യം കാണിച്ചിട്ട്
ആ ഉള്ളിക്ക് ഏ കണ്ടാ എന്താ പറഞ്ഞിട്ട് ഇണക്കം പേടിച്ചിട്ട് നോക്ക്.
ചായ പല്ലേച്ചത് എനിക്കല്ലേ
ബോ
അവൻ ചായ ആർത്തെ ചൂടിന് കൊടുത്തോണ്ട് കുട്ടിയല്ലേ.
പേടി.
പേടിണ്ടാവും പേടിണ്ടാവും അല്ലേ? കുട്ടിയല്ലേ,
എന്താ ചെയ്യുന്നു? വിറയ്ക്കണത് കിടന്നിട്ട് വിറയ്ക്കണോ?
അത് തണുത്തിട്ടാണ് ഇനി.
ഏ വിറയ്ക്കണോ?
സുന്യ ആ പുതപ്പെടുത്തിട്ട് വാ.
നീ നിന്റെ വീട്ടിലേക്ക് പോക്കോട്ടോ. ഇവിടെ പപ്പു കണ്ടു കഴിഞ്ഞാൽ നിന്നെ കടിച്ച് തിന്നിട്ടോ പപ്പു. പപ്പുവിന് അതൊന്നും ഇഷ്ടമല്ല. ഇതിൻ്റെ കാലിൽ നഖം നോക്കി നോക്ക് നിങ്ങൾ.
പപ്പുവിൻ്റെ അടുത്ത് കൊണ്ടുവച്ച് നോക്കി നോക്ക്.
ഇത് നാടൻ നായ തോന്നുന്നുണ്ടല്ലേ?
നാടനാണ്.
അല്ലേ?
പപ്പുവിനെ കാണിച്ചു കൊടുത്ത് നോക്കി നോക്ക്.
വേണ്ട വേണ്ട, അതാ പുറത്തേക്ക് തല മൂക്ക് പറിക്കും.
അടുത്തേക്ക് അടുത്ത് അടുത്തേക്ക് കാണിക്കരുത്, ഇപ്പുറത്ത് കാണിച്ചാൽ മതി, അഴിയുടെ അപ്പുറത്തേക്ക് കാണിച്ചാൽ മതി, അഴിയുടെ അപ്പുറത്തേക്ക് കാണിച്ചാൽ മതി.
കാണിച്ചു കൊടുത്തിരുന്നേ.
അച്ചു കിച്ചുവിനോട് ഇത് അച്ഛൻ്റെ വീട്ടിൽ കൊണ്ടേ കൊടുക്കാൻ പറ.
താഴ്ത്തി താഴ്ത്തി കാണിച്ചാൽ മതി. ചിലപ്പോൾ ചാടി കടിക്കണ അറിയില്ല. ഇനി ദേഷ്യം വല്ലതും ഇണങ്ങാത്തായിട്ടാണെങ്കിലേ. അവൻ അവൻ്റെ വർഗത്തോടൊക്കെ ഭയങ്കര സ്നേഹമുള്ളവനാണ്. അവൻ എന്താ തെറ്റേതാ ശരിയേതാ അറിയില്ല പറഞ്ഞാണ് ഇതൊക്കെ കാണുമ്പോൾ. താ താഴത്തേക്ക് പിടിക്കുക, അങ്ങനെ പിടിക്കുക. അഴുകി കൂടെ നോക്കട്ടെ, അഴുകി കൂടെ നോക്കട്ടെ. ആ നോക്കണ നോക്കിയോക്ക്. ആദ്യം ആദ്യം അവനങ്ങോട്ട് ഇറക്ക്, എന്നാലേ പറ്റൂ.
വേണ്ട വേണ്ട,
ഇത് തിന്നാൻ എന്താ വെച്ചിട്ടാണ് ഇനി?
എനിക്ക്
ഏയ് നോക്കണ നോക്കിയോക്ക്. ആ ഇപ്പം മനസ്സിലായി. ഇനി ഇനി പിടിച്ചാക്കി നോക്കിയോക്ക്. അവിടെ അപ്പോ
പേടിയാണേ.
വേണ്ട, ചിലപ്പോൾ കടിക്കറ്റ് ചെയ്ത് ഞാൻ അറിയില്ല. അവൻ അങ്ങനെയൊന്നും ചെയ്യാത്ത ആളാണ്.
അത് മണം പിടിക്കണോക്ക്.
കുറച്ചടുത്തേക്ക് പിടിച്ചേക്ക്.
വേണ്ട വേണ്ട മഹാ പപ്പു ഇതാ ഈ പൊക്കോ ഈ പൊക്കോ ഈ പൊക്കോ.
ഏ പപ്പിയേ, കുറച്ചടുത്തേക്ക് പിടിച്ചേക്ക്.
വേണ്ടക്ക് പേടിയാ.
ഇല്ല, അവനങ്ങനെ ആരെ ഉപദ്രവിക്കാത്തല്ലേ, എന്തിനാ വെറുതെ അവന
വേണ്ട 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 വേണ്ട. അവരുടെ ആയുധം അവരുടെ കയ്യിലുണ്ട്. നമ്മ
അതൊന്നും പറഞ്ഞിട്ടല്ല, അവനൊന്നും ആരെ ഉപദ്രവിക്കില്ല. പോവാ. എന്താടത്?
ബോള്
ഏ ആരത്? കളിക്കാനാണേ, അത് കളിക്കാൻ വയ്ക്കുക.
പപ്പുവിന് കൂട്ട് വേണോ?
ഏ കളിക്കാൻ വയ്ക്കുക.
പപ്പുവിന് കൂട്ട് വേണോ?
നോക്കണ നോക്കിയോക്ക്.
പപ്പുവിന് കൂട്ട് വേണോടെ പപ്പു?
അത് പാവ ആര് അതിൻ്റെ ഉള്ളിൽ കിടന്ന കോഴിക്കുട്ടീനടക്കം ഉപദ്രവിക്കാത്തവനാണ്. എന്താ
ബാ എന്താ ബോള്
വിളിക്കണ നോക്കിയോക്ക്.
വിളിക്ക് നോക്ക്.
അതിന്റെ താഴെ
എന്താടാ പോ,
വേണ്ട വേണ്ട വേണ്ട, കുട്ടിയാടാ പപ്പു. പപ്പു കുട്ടി
നമുക്ക് നല്ല പോലെ കുട്ടി ഇതാരും നോക്ക്
കുട്ടിയാണേ.
അന്നെ പോലെ ഒരു കുട്ടിയാണേ അല്ലേ?
ഇത് സിംഹമാണ് കേട്ടോ. ഇത് സിംഹമാണ്. ഇത് കടുവി സിംഹമാണ്.
അല്ലേ, എന്നെ പോലെ ഒരു കുട്ടിയാണേ, ഒരു കുട്ടിയാണേ.
കണ്ടോ എൻ്റെ കണ്ണും മോറൊക്കെ നോക്കിയോക്ക്.
തേടി വന്നു
ഇത് സിംഹമാണ്, ഇത് സിംഹം. അതിനെങ്ങനെ തേടി വരാതിരിക്കുക? പോയി മുട്ടായി കൊടുക്കല്, തിന്നാൻ കൊടുക്കല് ഒക്കെ. പപ്പു നോക്കണ നോക്കിയോക്ക്.
മുട്ടായി
അവന് വേണ്ടേ? എൻ്റെ കുട്ടീനെ വേണടാ, അത് അവരുടെ അല്ലേ.
എന്താണ്
ഏക്ക് പേടിയാവുക.
പിന്നെ അവനെയല്ലേ പേടിക്കുന്നത്?
കാനർത്ത് ഇതേപോലത്തെ നായ ഉണ്ടായിട്ടേ
എത്ര ഇതായിട്ടായാലും അവനവൻ തന്നെ, ഒപ്പം അപ്പു തന്നെ അല്ലേ?
ആ മണക്കുകയാണെന്നേ.
പോ കുഞ്ഞേ, ബാ ബാ.
ഇല്ലാട്ടാ, നമ്മുടെ കുട്ടീനെ കഴിഞ്ഞിട്ടേ ഉള്ളൂ എനിക്ക്.
യങ്റാ.
പോയി ഓടിക്കളിക്കുന്നു.
പിന്നെ പന്തൊക്കെ കളിക്കാറായില്ലേ അപ്പോൾ?
ഏ അവിടെ ചായ ഓടുന്ന കൊടുക്കടാ പോയി. അതിനതിൻ്റെ വീട്ടിൽ കൊണ്ടേക്ക് കിച്ചിട്ടാ. ആ അതിൻ്റെ വീട്ടിൽ കൊണ്ടേക്ക്.
എവിടെ?
എടാ വണ്ടി റോട്ടിൽ കൂടെ അല്ലടാ, വണ്ടി കയറണ്ട പോ.
ആ അത് നഖമൊന്നൊന്ന് മുറിക്കാത്താണ്.
അത് നാടൻ നായ പോലത്തെ നായണേ.
ഗേറ്റിൻ്റെ ഉള്ളിലേക്ക് ആക്കിട്ടാ.
ചക്കക്കൂട്ടം ഫ്രിഡ്ജിൽ വെച്ചിട്ടില്ലേ അമ്മ? അല്ല ഫ്രിഡ്ജിൽ വെച്ചിട്ടില്ലേ?
നാല് മഴ കിട്ടിയപ്പോൾ ചെടിക്കൊക്കെ നല്ല പച്ചപ്പായില്ലേ?
ചെടിക്ക് പച്ചപ്പും പക്ഷെ കിണറ്റിൽ വെള്ളമില്ല കേട്ടോ. അത് വേറെ കാര്യം. കിണറ്റിൽ കിണറ്റിൽ വെള്ളമില്ല.
അതിനുള്ള മഴ പെയ്തിട്ടില്ലല്ലോ.
അപ്പം അതും കൊണ്ട് എന്താണെന്നറിയോ, ഉള്ള വെള്ളത്തിൽ കത്തിച്ചു. വേറെ എന്തുണ്ടായിട്ടും കാര്യമില്ല, വെള്ളമില്ലെങ്കിൽ കഴിഞ്ഞു കേട്ടോ. ഉണ്ടായിട്ടെന്നല്ല, എന്തുണ്ടായിട്ടും കാര്യമില്ല, വെള്ളമില്ലെങ്കിൽ കഴിഞ്ഞു. എത്ര വെള്ളം വേണം പറഞ്ഞിട്ട് നമുക്കിവിടെ പാത്രം കഴുകാൻ തന്നെ ഇഷ്ടം പോലെ വെള്ളം വേണം. അതുകൊണ്ട് എന്താണെന്നറിയോ, ഇങ്ങനെയൊക്കെ ഇനി നല്ല വെള്ളത്തിൽ മോ ഒലുമ്പി എടുക്കുക, അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. എത്ര അപ്പുറത്ത് കിണറ്റിൽ നിന്ന് കോരിക്കൊണ്ടുവരും, എന്നാലും എത്ര വെള്ളം വേണം പറഞ്ഞിട്ടാ. പൈപ്പിലാണ് പറഞ്ഞു വെച്ചാൽ രണ്ട് ദിവസം കൂടുമ്പോഴേ പൈപ്പിൽ വെള്ളം വരും. ഇന്നലെയും മിഞ്ഞാന്ന് പൈപ്പിൽ വെള്ളം വന്നിട്ടുമില്ല. തിരുമ്പാൻ അന്ന് പുഴയ്ക്ക് തോട്ടിക്ക് കൊണ്ടുവരുന്നു, ഒരു ലോഡ് തിരുമ്പാനും ഉണ്ട്. ഇന്നലെ ഞങ്ങൾ ഇന്നലെയും മിഞ്ഞാന്നൊക്കെ ഞങ്ങൾ ഓരോ സ്ഥലത്തേക്ക് പോയിട്ട്, ഇന്നലെ ലുലുമാള് പോയിട്ടാ. അമ്മുൻ്റെ ഇഷ്ടത്തിന് അമ്മു സുകന്യൊക്കെ കണ്ടിട്ട് എന്ത് തോന്നി സുകന്യ ലുലുമാള്? എൻ്റെ കുഞ്ഞൻ ചോദിക്കണേ ലുലുമാള് കണ്ടിരിക്കുക എന്തപ്പം അവിടെ കാണാനുള്ളത്, കുറേ സാധനങ്ങളല്ലേ ഉള്ളൂ. കു
അല്ലെങ്കിൽ ലുലു മാള് പറഞ്ഞു കഴിഞ്ഞാൽ കാണാനുള്ളത് മാത്രമല്ല, സാധനങ്ങൾ കച്ചവടം ചെയ്യാനുള്ളതല്ലേ.
ഏ എന്താടി കുട്ടികൾക്ക് അറിയില്ലല്ലോ, നമ്മളന്നെ അവരാദ്യമായിട്ട് കാണല്ലേ. അവ ഊട്ടി ഇതൊക്കെ പോയി കണ്ടിട്ടുണ്ട്. അപ്പം അവൻ്റെ വിചാരം വേറെ എന്തൊക്കെയേ സംഭവമാണ് എന്നാണ്, ഇതാണെന്ന് അറിയില്ലല്ലോ. പിന്നെ എന്താ വെച്ചാൽ നമ്മളവർ അതിന് ഇതിന് ഓടുമ്പോൾ നമ്മളിങ്ങനെ പറയുമല്ലോ, അതിനെ പോണ്ട അതിനെ പോണ്ടെന്ന് പറയില്ലേ. അവരുടെ ഇഷ്ടത്തിന് കളിക്കാൻ വിടുന്നില്ലല്ലോ. ഇനി നമുക്ക് ശ്രീകൃഷ്ണപുരം പാർക്കിക്കും കൂടി ഒന്ന് പോകണല്ലേ? ഏ അതിപ്പോൾ ഇല്ല കേട്ടോ, അതിനി കുറച്ചും കൂടി കഴിഞ്ഞിട്ടേ ഉള്ളൂ. അവിടെ ചെയ്യുമ്പോൾ കുട്ടികൾക്ക് കാണാനുണ്ടല്ലോ. നമ്മുടെ കലാഭവൻ ലാസ്റ്റ് പരിപാടി നടത്തിയ ഇത് ലേട്ടാ, നമ്മുടെ നമ്മുടെ ഇവിടെ അടുത്താണ് കേട്ടോ ശ്രീകൃഷ്ണപുരം. അപ്പം അവിടെ എല്ലാവരും എന്താ ഇവിടെ അടുത്തുള്ളവരൊക്കെ പോയിട്ടുണ്ട്, നമ്മളൊന്നും പോയിട്ടില്ല. അപ്പോൾ ഒരു ദിവസം ഒന്ന് പോയി കുട്ടികളെ കാണിച്ചിട്ട് വരണം, നമ്മുടെ അടുത്തുള്ളതല്ലേ, കാണിക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ അന്നി പാത്രം കഴിയിട്ട് വരട്ടെ കേട്ടാ. നമ്മളിന്ന് നമ്മുടെ രാവിലത്തെ കുറച്ച് വിശേഷങ്ങൾ എടുക്കാമെന്ന് വിചാരിച്ചു. ഇന്നലെ മിൻ വീഡിയോ എടുക്കാനതിനൊന്നും പറ്റിയില്ല. നമ്മളങ്ങോട്ട് പോകുമ്പോഴേ ഞങ്ങൾ പോകുമ്പോൾ തന്നെ നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ പക്ഷെ കല്ലടി കോങ്ങാട് കഴിഞ്ഞതും മഴയും കഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു പകുതി വഴി എത്തുമ്പോൾ ഓട്ടോയിൽ അല്ലേ, പകുതി വഴി എത്തിയ ഇങ്ങോട്ട് തന്നെ തിരിച്ച് വരേണ്ടി വരുമെന്ന്. പക്ഷെ വേ അവിടെ മുണ്ടൂർ ആ ഭാഗത്തേക്കൊന്നും മഴയേ ഉണ്ടായിരുന്നില്ല. ആ നായക്കുട്ടി പിന്നെയും കൊണ്ടേക്കിട്ട് പിന്നെയും വരുന്നുണ്ട് അല്ലേ.
അത് ഗേറ്റിൻ്റെ ഉള്ളിൽ കൂടെ പിന്നെ വരികയാണ്.
ആ ആകെ പേടി എന്താണെന്നറിയോ, നമ്മുടെ അല്ലെങ്കിലും കൂടി ഈ റോഡല്ലേ, വണ്ടികൾ വരുമ്പോൾ അറിയില്ല, അതാണ് ആകെയുള്ള പേടി.
അത് കെട്ടിയിരുന്നില്ല.
നല്ല ഇണക്കുള്ള നായക്കുട്ടിയാണ് അതിനും. ഒരു പ്രാവശ്യം ഇങ്ങനെ കണ്ടപ്പോഴേക്കും കുട്ടികൾ അവിടെ പോയി ഇങ്ങനെ കളിക്കും. അവർ പറയില്ലേ അച്ചച്ചൻ അച്ചച്ചൻ പറയില്ലേ, ആ അച്ചച്ചൻ്റെ വീട്ടിലത്തേന്ന് കേട്ടോ. അപ്പത്തമ്മ മുട്ടട
എന്ത് നിങ്ങളുടെ പ്രശ്നം?
എന്താ എന്താടി
ചായയൊക്കെ കുടിക്കോ പൊന്നൂസേ?
ഒരു പാത്രം കുടിക്കും.
എന്തിനായിരിക്കും ഒഴിക്കണേ? ഇതിൽ ഇതിലാക്കണ്ട, ഭൂ ചൂടും ഭൂ ചൂടും. ആ കുട്ടിക്ക് പാത്രം വേറെ കൊണ്ടുവരും. ഇതിലാക്കിയിട്ട് ഈ പാത്രം ഭൂ ചൂടുണ്ട് വേണ്ട, ചൂടുണ്ട്.
അയ്യോ, അത് കുറഞ്ഞ പോലെ
വേറെ പാത്രം കൊണ്ടാട്ടെ.
മോരോ വല്ലതും ഉണ്ടോ? തൈരും മുളക് കൊണ്ടാട്ടോ കൊണ്ടാട്ടോ.
വേറൊന്നുമില്ല.
എടാ ചക്കക്കൂട്ടം കൂടി കഞ്ഞി കുടിക്കടാ.
റസ്ക് വേണോ പൊന്നൂന്? ചെലവാക്കിയിട്ടുണ്ടാവുള്ളൂ.
അമ്മ വേറൊരു പാത്രത്തിൽ തന്നത് വെള്ളച്ചോറ്, മുളക് വറുത്ത പുളി,
എന്ത്
ചക്കക്കൂട്ടാൻ,
വെള്ളച്ചോറ്, മോര്, മോര്, ഉപ്പ്.
റസ്ക് തരാം, പാപ്പ തരാം.
അത് ചൂട് ചോറ്, ചക്കക്കൂട്ടാണ്. അടിപൊളി കേട്ടോ. അമ്മ കുറച്ച് ഞങ്ങൾ ഇന്നലെ പുറത്ത് പോയപ്പോൾ അമ്മ പുളി വെച്ചതാണ്, കുറച്ചേ വെച്ചിട്ടുള്ളൂ. ഇവിടെ എന്ന് വെച്ചാൽ പുളിഞ്ചാറ് എത്ര വെച്ചാലും തികയില്ല.
എല്ലാവരും കഴിച്ചിട്ട് വന്നതാണ്. അപ്പൊ പിന്നെ എന്തിനാ കുറെ വെക്കണ വെച്ചിട്ട് വെച്ചാന്നേക്ക് നന്നു ശകലം പുളി എടുത്തിട്ടുണ്ടാകും.
അമ്മ കുറച്ച് വെച്ചു, ഇനി വെക്കണം കേട്ടോ. ഇന്നലെയും അടിപൊളി മഴയായിരുന്നു കേട്ടോ, നല്ല മഴ.
അമ്മ, ഇന്നലത്തെ ബിരിയാണി നല്ല രസമല്ലേ? അമ്മേൻ്റെ ബിരിയാണി ഇഷ്ടം.
അമ്മയുടെ ബിരിയാണി രസമെന്നോ.
ഉം, ഇന്നലത്തെ ബിരിയാണി ഇറച്ചി കണ്ടില്ലേ, ഉപ്പും മുളകും ഒന്നുമില്ല.
ഇന്നലെ നമ്മൾ ബിരിയാണി വെച്ചതിൽ ഇവർക്ക് ഈ വെള്ള കളറിലെ ഇറച്ചി ഇഷ്ടമല്ല കേട്ടോ, ആർക്കും പറ്റിയില്ല. എന്നിട്ട് പറയാണ് ഇറച്ചി വാങ്ങിക്കൊണ്ടിട്ട് വീട്ടിലുണ്ടാക്കിയാൽ മതിയായിരുന്നു എന്ന്. ഞാൻ ഉണ്ടാക്കി തരാം കേട്ടോ.
ആ, അവിടെ കോഴികളെ കണ്ടില്ലല്ലോ. നൂറ്റി എഴുപത്തി ഒമ്പത് രൂപ ഒരു വലിയ കോഴി.
ഒരു മിനിറ്റ് ചെക്കാതിട്ട്.
അപ്പോൾ കഞ്ഞി കുടിക്കട്ടോ.
ആദ്യം ആദ്യം വേഗം വായ പൊളിച്ചു, നല്ല വായ പൊളിച്ചു. പിന്നെ അങ്ങനെ വായ അധികം പൊളിക്കാണ്ട്
അവളേക്ക് വിശപ്പ് പോയിട്ടുണ്ടാവും.
വായ നല്ല പൊളിച്ചാലേ.
എന്തി കുട്ടി ഇങ്ങനെ അങ്ങനെ കൊണ്ട കുക്കളു.
കുറച്ച് പുളിഞ്ചാറുണ്ടാക്കിയ കുട്ടികൾക്ക് ചോറിനാലമ്മാ.
കഴിക്ക്, കഴിക്ക്, കഴിക്ക്.
അതെങ്ങനെയെങ്കിലും തിന്നട്ടെ.
എന്ത് തിന്നണ്? റസ്കോ?
വലിയ വളക്കി തന്നോളൂ.
ചാത്തപ്പം നിക്കണോക്ക്. മഴ പെയ്തിട്ടേ ആകപ്പാടെ എരപ്പായ പോലെ ഈലമ്മ ഇവിടെ
മഴ പെയ്താൽ പിന്നെ ഇപ്പോൾ വേനൽക്കാലത്തെ വൃത്തിയും വെടുപ്പും ഉണ്ടാവും. വേനൽക്കാലത്ത് ചെളിയാവും. ഇത് മഴ പെയ്യാൻ തുടങ്ങുമ്പോൾ ചളിയായില്ലേ.
ഫുള്ള് ചളിട്ടോ.
ഈ മഴ പെയ്തിന്റെ വിറകിൻ്റെ കാണുമ്പോഴാണ് പുകയും കൂടെ പിടിച്ചിട്ട് അത്
വിറക് വെട്ടിക്കണം ഏട്ടാ, വിറക് വെട്ടിക്കണം. മഴ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ താഴേക്ക് നോ എങ്ങനെ പറയുക, താഴേക്കേ ഉണ്ടാവുള്ളൂ, മേപ്പിട്ടുണ്ടാവില്ല, വെയിലിറക്കില്ല.
മഴ തുടങ്ങിയല്ലേ
സ്കൂള് തുറക്കുന്ന എല്ലാവർക്കും
ധൃതി കൂടും.
അച്ചുവിന് ഇനി ചോറ് വേണ്ട കേട്ടോ പ്രാവശ്യം. അച്ചുവിൻ്റെ സ്കൂളിൽ എല്ലാ പ്രാവശ്യം ഇവിടെ ഉണ്ട്, പക്ഷെ അച്ചു കൊണ്ടുപോകുമെന്ന് എനിക്കറിയില്ല. അച്ചു എല്ലാ സ്കൂളിൽ അടിപൊളി ഭക്ഷണമാണ് കേട്ടോ അച്ചുവിൻ്റെ സ്കൂളിൽ.
അടിപൊളി സദ്യയൊക്കെ സ്കൂളിൽ
അമ്മ തന്നെ പറയും എന്താ നല്ല ഭക്ഷണമാണ് ഇവിടുത്തെ എന്നുള്ളത്. നല്ല കട്ട തൈരൊക്കെ കൂട്ടിയിട്ട് അത്ര ചോറ് കൊടുക്കുക കുട്ടികൾക്ക്. സാമ്പാർ, ഉപ്പേരി, തൈര് ഒക്കെ. പ്ലേറ്റും ഉണ്ട് അവിടെ. ഒന്നും കൊണ്ടുപോകണ്ട കേട്ടോ ഇവിടുന്ന്. ഒന്ന് എന്താ എല്ലാം അവിടെ ഉണ്ട്, കഴുകി വെച്ചാൽ മതി.
ഇവിടെ നടന്നു പോകാണ്ട.
നടക്കണ്ട കാര്യം ആലോചിക്കുമ്പോഴാണ്. അങ്ങനെ തന്നെയല്ലേ അമ്മ ഇവരൊക്കെ പോയിരുന്നു, പോട്ടെ അങ്ങനെ.
ഇത് നടക്കൂല, സൈക്കിളിൽ പോകും.
ആ ബസ്സുണ്ടേ നം കല്ലടിക്കോട് ഒരു ബസ്സേ ഉള്ളൂ ചേട്ടാ, ഒറ്റ ബസ്സേ ഉള്ളൂ.
ബസ്സൊക്കെ ഉണ്ട്, നമ്മുടെ വഴി വരില്ല എന്നല്ല, കല്ലിക്കോട് ഭാഗത്തേക്കോ കോങ്ങാട് ഭാഗത്തേക്കൊക്കെ പോകണ്ടോ.
നല്ല പൈസയാണ്. നരിയമ്പാട് പള്ളിക്കോ? എന്നാ നടക്ക് നല്ലത്.
ബസ് വരിക വേണം. അല്ലാണ്ട് നരിയമ്പാടം പള്ളിയുടെ അവിടെ പോയിട്ട് ബസ് കയറി പോയിട്ട് ഒരു കാര്യമില്ല.
അവിടെ നിന്ന് പിന്നെ പത്ത് മിനിറ്റ് നടക്കാനുള്ള ദൂരല്ലേ.
കായലും വഴി ഇവിടുന്ന് അങ്ങോട്ട് പള്ളിയുടെ അത് വരെ നടക്കണം. പിന്നെ അവിടുന്ന് അങ്ങോട്ട്
ശരിക്കും പറഞ്ഞാൽ ഇവിടേക്കാണ് കേട്ടോ സ്കൂൾ ബസ് വരേണ്ടത്. ഇവിടേക്ക് സ്കൂൾ ബസ് ഇല്ല. എത്ര കുട്ടികൾ ഇവിടുന്ന് അങ്ങോട്ടുണ്ട് വെച്ചിട്ടാ. ഇത് കഴുകിത്താടാ.
അപ്പൊ നമുക്ക് വേണ്ടേ?
തൊടിയിൽ കിട്ടിയില്ലേ കിച്ചു?
ഏ രണ്ടെണ്ണം തിന്നാ തൊടിന്ന് കിട്ടി, അതൊന്ന് ഒന്നേ കിട്ടിയുള്ളൂ. കിച്ചു കിച്ചു പോയി നോക്കിയില്ലടപ്പോ. കിച്ചുവോ നീ കിണറ്റിനവിടെ പോയി നോക്കിയില്ല?
കിച്ചുട്ടാ ഒക്കെ ശരി, എന്താ കഴിച്ച പാത്രം കഴുകാത്ത? ഏ ഭക്ഷണം കഴിച്ച പാത്രം എന്താ കഴുകാത്ത? ഏ
കഴുകി ശീലമുണ്ടെങ്കിലല്ലേ
ഏയ് കഴുകലുണ്ടേ.
ഏ കഴുകലുണ്ട്, ഇപ്പൊ കഴുകിക്കലൊക്കെ ഉണ്ട്.
കിച്ചു അച്ചു അമ്മും കഴുകിയേക്കലുണ്ട്. തുണികൾ തുണികളുടെ കാര്യത്തിൽ മാത്രമേ ഉള്ളൂ ഇവിടെ അടി. തുണികൾ എന്താണെന്നറിയോ?
അമ്മോ ഈ രാവിലെ എന്താ കഴിച്ച്? ഒന്നും കഴിച്ചില്ല. പന്ത്രണ്ട് മണി വരെ അങ്ങനെ നടക്കാം കേട്ടോ. ഏ പന്ത്രണ്ടാവട്ടെ കേട്ടോ.
അവർക്കൊക്കെ ശമ്പളം കൊടുക്കണ്ടേ?
ആ സാധനം വാങ്ങി വെക്ക് ചെക്കാ പണ്ണി, അത് അമൃതല്ലേ?
നമ്മു
കഴിച്ചോ
വേണ്ടേ? സൂര്യ മാങ്ങ വേണോ?
അമ്മൂനൊക്കെ മാങ്ങ മതിയേ.
മതിയായി. അവളവിടെ തിന്നതിന് മാങ്ങ
എന്തത് വലിച്ചാലും കിട്ടില്ല.
അപ്പൊ തിന്നൂടെ, മാങ്ങ ഉണ്ടല്ലോ.
ആർക്ക് മതിയായി? അവൾക്ക് മതിയായി പറഞ്ഞു, എനിക്കാണ്.
ഞാൻ അമ്മൂൻ്റെ കയ്യിൽ തന്നെ പറഞ്ഞ തിന്നൂടെ.
ആ
ഞാൻ എനിക്ക് വേണ്ട മാങ്ങ ഞാൻ കിട്ടിയ കഴിക്കലുണ്ട്.
ഇറങ്ങി ഇറങ്ങി ഇറങ്ങ്, ബെഡിൽ നിന്ന് ഇറങ്ങ്. അച്ഛമ്മടെ
ആ അത് കൂടെ ഒക്കെ അവ അച്ഛമ്മ ചീത്ത പറയട്ടോ. ഇങ്ങോട്ട് ഇറങ്ങിക്കോ,
പുളിപ്പാ മധുര.
രണ്ടെണ്ണം അതിലിരിക്കുന്നു.
ഇവിടെ ഇറങ്ങിക്കോ, പൊന്നും കൂടെ ഇറങ്ങിക്കോ, പൊന്നും കൂടെ ഇറങ്ങിക്കോ.
മധുരം മധുരല്ല, പുളിപ്പ്.
അതാ പോയി, അതാ പോയി, അതാ ഇല്ല അത്ര.
പുളിപ്പാണ്.
ഇല്ല ഇല്ല ഇല്ല.
ഏട്ടാ അവൻ തിന്നു കഴിഞ്ഞിട്ട് അവൻ ചോദിക്കണ നോക്കി അവന് വേണമെന്ന്.
ആ
ഒരു മാങ്ങ അങ്ങനെ തിന്നടാ, നീ തിന്നില്ലടാ.
പിന്നെ ഒരു ചക്കയല്ലേ, ഇത്ര ചെറിയൊരു മാങ്ങ ഒരാളൊറ്റയ്ക്കില്ലേ പിന്നെ
തിന്നാ ഇത് മതി.
ഇപ്പൊ അവിടെ മാങ്ങ ഇതായിട്ടില്ലേ, എന്റെ അച്ഛൻ അച്ഛൻ്റെ അടുത്ത് വന്നിട്ട് അച്ഛൻ ഒരു കിലോ മേടിച്ചിട്ടു
എന്തേ?
അവിടുന്ന്
കടയിൽ നിന്ന്.
അപ്പം മലയിൽ നിന്ന് നല്ല മാങ്ങ കിട്ടുമല്ലോ. മാങ്ങ ഉണ്ടാവില്ലേ തോട്ടത്തിൽ? ഉണ്ടായിട്ടില്ലേ? ആ വെറുതെ ഇല്ലെന്നാ. എന്താണ്
എനിക്കിവിടെ കാണുമ്പോ വരുന്നൊരു സങ്കടല്ലേ ചില്ല.
അങ്ങോട്ട് നോക്കണ്ട അല്ലേ?
ഏ അങ്ങോട്ട് നോക്കാതിരിക്കാൻ പറ്റിയതാ.
അങ്ങോട്ട് നോക്കണ്ട അറിയാ.
കസേരയിൽ കിടക്കണു. ഇന്നലെ ഓരോടത്തേക്ക് പോണതിൻ്റെ തിരക്കായിരുന്നു കേട്ടോ. അത് ഇന്നലെ
തിരക്കൂട്ടി എവിടേക്കും മുമ്പ് കുട്ടി അങ്ങനെ തന്നെയാണ് എല്ലാവരും.
ഇതാ കണ്ടില്ലേ?
വേഗം തുണി വേഗം എടുക്കുക, പിന്നെ അടുക്കി വെച്ചാൽ മതി.
അത് എല്ലാ വീട്ടിലും ഇങ്ങനെ എല്ലാ വീട്ടിലും ഇങ്ങനെ തന്നെ ആയിരിക്കും അല്ലേ?
അതറിയില്ല, അതൊക്കെ അറിയില്ല.
ഏ ആയിരിക്കും. കാരണം എന്താ അറിയോ, നമ്മൾ ഒരുങ്ങിക്കെട്ടി പോകുമ്പോഴല്ലേ എന്തൊക്കെ കാണണോ അതൊക്കെ ഈ അഞ്ചാറാളല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചിട്ടിട്ട് നല്ലതാ. ബാക്കിയുള്ള നമ്മുടെ പണികളൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ രാവിലെ അമ്മ മീൻകറി വെച്ചിരുന്നു. അനിയന് ചോറ് കൊണ്ടുപോകണമല്ലോ, അപ്പോൾ കുറച്ച് മീൻകറി വെച്ചിട്ടുണ്ട്. ഇനി കൂട്ട് ഇനി ഇതാ മുളക് വറുത്ത പുളി എന്തെങ്കിലും ഞണ്ട് വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഞണ്ട് ഞാൻ ഞണ്ട് എടുത്ത് നേരേക്കണം. കുഞ്ഞു കുഞ്ഞു ഞണ്ടാണ്, അത് നേരേക്കണം എന്നുണ്ടെങ്കിൽ അനിയേട്ടൻ തന്നെ വിചാരിക്കണം അല്ലേ? അത് കളയാൻ അത് കളയാൻ തന്നെ ഉള്ളൂ.
അതിന് കളയാനുള്ള തന്നെയുള്ളു, ചെറുതാണ്. ഇത്ര ചെറിയ ഞണ്ട് വാങ്ങിയിട്ട് എന്താ കാര്യം?
അപ്പോൾ ഞണ്ട് നേരേക്കാണ്ട് ഞാനും ഏട്ടനും കൂടുട്ടോ, കുറച്ചുണ്ട്. അപ്പോൾ അത് നേരേക്കാം. ഞങ്ങൾ ഇന്നലെ ഞണ്ട് വാങ്ങണം വാങ്ങണമെന്ന് വിചാരിച്ചതാണ്, അപ്പോൾ അത് വാങ്ങിയില്ല. അപ്പം അമ്മൂൻ്റെ ഡ്രസ്സാണ് കേട്ടോ അത്. അമ്മു എന്തിന്? എന്തിൻ്റെ
ഈക്രിയേ എന്താ അത്?
ആവാതിരിക്കാനോ? സത്യേട്ടൻ പറഞ്ഞോ? മുപ്പത്തൊന്നാം തീയതി അല്ല ഒന്നാം തീയതി.
എന്ത്
ഉണക്കമുളകാ മുളക് പൊടിയോ?
മുളക് പൊടി കാണാനില്ലല്ലോ.
ഏ ഞാൻ അമ്മയുടെ അടുത്തേക്ക് വന്നതാ. പുളിഞ്ചാറ് കേട്ടോ,
ശകലം പുളി മുളക് പൊടി ഇടാം.
കുറച്ച് മ മുളക് പൊടി ഇട്ടാൽ മതി. ബെഡ് വിരി അടക്കി വയ്ക്കാൻ. അമ്മോ അമ്മൂല്ലേ ഭക്ഷണം എന്ന് പറയുന്നത് അങ്ങോട്ട് കഴിക്കില്ല കേട്ടോ. അമ്മു എങ്ങനെ തടി വെക്കുക? തടി വെക്കുക വേണ്ട, ഒരു കോലം വരിക. അമ്മൂന് എപ്പാ അമ്മു എന്താ പറയാന്നറിയോ? അമ്മൂന് വിശക്കണില്ല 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 എന്ന്. ഇപ്പൊ ഫുൾ ടൈം ഇതാണ്. എന്നിട്ട് ഞാൻ പറയുമ്പോൾ പറയും എനിക്ക് തടി വേണ്ടമ്മാന്ന്.
തടി വേണ്ടെങ്കിൽ സ്കൂളിലേക്ക് നടന്നു പോകാനുള്ള ആരോഗ്യം
തടിക്കല്ലാതെ
തടി
വേണ്ടേ അമ്മോ? തടി വേണ്ട.
ഇന്നലെ ഇന്നലെ
ഇന്നലെ പറഞ്ഞത് ഇന്നലെ മിഞ്ഞാന്ന്. ആ പിന്നെ അമ്മേനെ പോലെ
ഭക്ഷണം നേരത്തെ കഴിച്ചാലാണ് പഠിക്കാനുള്ള ഒരു ബുദ്ധി ഉണ്ടാവുള്ളേ.
ഏട്ട
അല്ലാണ്ട്
ഓരോ അസുഖങ്ങൾ വരുന്നുണ്ട് അറിയില്ല അമ്മ.
തടി വേണ്ട, തടി വന്നിട്ട് വേണം ഞാൻ
തടി വന്നിട്ട് വേണത്ര അവൾക്ക് അസുഖങ്ങൾ വരാൻ. ഇതാണ് ഏട്ടാ പറയണത്. എന്ത് കഴിക്കാൻ കൊടുക്കുക വെച്ചാൽ അവൾക്ക് തടി വേണ്ട, അവൾക്ക് അത് വേണ്ട, അവൾക്ക് ഇത് വേണ്ട പറയും.
തടിയൊന്നും വെക്കില്ല. ആരാ പറഞ്ഞു തടി വെക്കണെങ്കി?
പിന്നെ ഒരു നേരം ചോറിനുമ്പോഴേക്ക് തടിച്ചൊന്നും മറിയണം. എന്നാലും ഇവിടെ ഓരോ കമ്മാരും മറിയണം.
ജന്മനാ തടി വേണം.
ഏ അവൾക്ക് എന്താ ഭക്ഷണം കഴിക്കാൻ ഭയങ്കര മടിയാണ് കേട്ടോ.
തടിയൊക്കെ വെക്കണ ഏത് വയസ്സിലറിയോ?
അല്ല, ഭക്ഷണം കഴിക്കാൻ മടിയാവണ്ട, അല്ലാണ്ട് തടിയാവുമ്പോ വിചാരിച്ചിട്ട് പറയണം.
മുപ്പത് വയസ്സ് കഴിഞ്ഞാലേ മീഡിയം തടി വെക്കും.
ഇനി എന്താ വല്ല ഡോക്ടറെയും കൊണ്ടേ കാണിക്കണോന്നറിയില്ല.
ആ ഇപ്പം മേമ കണ്ടില്ലേ കഴി ഇപ്പോൾ കമ്മിയാക്കി നല്ല കമ്മിയാക്കി കമ്മിയാക്കിയിട്ട് ഇപ്പോൾ കുറേ കമ്മിയായില്ലേ തടി. ഭക്ഷണം കഴിക്കൽ കമ്മിയായി.
അല്ല, മേമ പിന്നെ തടിയുണ്ട് പറയും.
അപ്പോൾ
ഈ തടിയില്ലാത്ത ആളെന്താ കമ്മിയാക്കണം?
മേമ തടിയുണ്ട്. എന്താ ഇവിടെ എവിടെയടി കൽപ്പാത്തി പോയപ്പോ സുകന്യം എന്താ ഗർഭിണിയാണോന്ന്. സുകന്യ ഗർ
അതിപ്പോൾ സുകന്യയുടെ വയറിനൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ.
ഒന്നും ചെയ്യാൻ പറ്റില്ല. വയറ് കുറയാനുള്ള എന്തെങ്കിലും ടിക്ക് ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ. വയറ് പോവല്ലോ. ഏ ടിപ്പ് ടിപ്പ്
ടിക്കോ? ആ ടിക്കോ.
ആ ചിലവരിങ്ങനെ ഇല്ലമ്മ ഓരോന്ന് ചെയ്താ
പുഷപ്പ് ചെയ്ത തടി.
പുഷപ്പ് ചെയ്താ തടി കുറയുന്നു.
ജിമ്മിന് വന്നോ സുകന്യ? എന്നാ ജിമ്മിന് വന്നാലേ
തടിയല്ല, വയറ് പോന്ന്.
അതൊന്നും പോവില്ല.
എങ്ങനെയായിരുന്നു ഒറ്റ. ആ ചേച്ചി പറഞ്ഞു എക്സസൈസ് ചെയ്യണമെന്ന്. അതായത് ഇവിടെ ബ്യൂട്ടീഷ്യൻ വന്നിട്ടുണ്ട് ആ ചേച്ചി.
അത് പറഞ്ഞിട്ട് വയറ് ഉണ്ട് പറഞ്ഞിട്ട്.
ആ ഇതിലോ അപ്പൊ പോകും.
കുറച്ച് ചില്ലിൻ്റെ കുപ്പികൾ വാങ്ങണം. ഏ ഇവിടെ എന്താ കുപ്പിയിലിട്ട് വെച്ചുകൂടെ ഇല്ലേ?
എന്തിനു പൊട്ടിക്കാനാ?
കുപ്പികൾ കുട്ടികൾ എടുക്കുക, കയ്യിൽ നിന്ന് വീഴ്ത്തുക, താഴെ വീഴ്ത്തുക, പൊട്ടിക്കുക, ഇതാണ് അവസ്ഥ.
ഇവിടെ എത്ര ചില്ല് ഗ്ലാസ് ഉണ്ടായിരുന്നു?
ഇത്ര ക്ലാസ്സുകൾ ഉണ്ടായിരുന്ന വെച്ചിട്ടോ.
ഇവിടെ അതൊന്നും പറ്റില്ല. ഇവിടെ ഇവിടേക്ക് പറ്റിയ എന്താ വെച്ചാൽ കുട്ടികളുള്ള അതിനനുസരിച്ച് വാങ്ങിയ ഉള്ള പാത്രങ്ങൾ വാങ്ങി വെക്കും.
കാണാത്ത അവർക്ക് എത്താത്ത വെക്കാനുള്ള സൗകര്യം ഇല്ല കേട്ടോ. ഉള്ള കാര്യം പറയാലോ,
കുപ്പിപ്പാത്രം വെക്കണം, അതിനുള്ള സൗകര്യം വേണം. അല്ല, ചെറിയ കുട്ടികളാണ്, അപ്പോൾ അവർക്ക്
സൗകര്യമല്ല.
അത് ചെറിയ കുട്ടികളില്ലാത്ത വീട്ടിലാ വെക്കുക.
എത്താത്തോടത്ത് വെക്കണമെങ്കിൽ
സൗകര്യം ഉണ്ടെന്ന് പറഞ്ഞാൽ അവര് ചെറിയ കുട്ടികളില്ലാത്ത വീട്ടിലേക്ക് വെക്കും.
അല്ല, അത് സൗകര്യം ഉണ്ടെങ്കിൽ അത്രയും ശ്രദ്ധിച്ചാൽ തന്നെ.
ചെറിയവർക്കുള്ള മുട്ട ഉണ്ടാക്കുകയാണ് കേട്ടോ. അവർക്ക് എരിവേ പാടില്ല, വെറുതെ ഉള്ളിയിട്ടിട്ട് അങ്ങനെ. മറ്റവർക്ക് മുളകും ഒക്കെ വേണം. കറി വെക്കണ്ടേ?
എന്ത്
ആ ഞണ്ട് വെക്കാല്ലേ?
കറി ഇപ്പം അതാ മീൻ പുളിയുണ്ട്, പിന്നെ മുളക് വറുത്ത പുളിയുണ്ട്, ചക്കക്കൂട്ടുണ്ട്,
ഏ ഞണ്ട് ഞണ്ടും കൊണ്ട് എന്തെങ്കിലും ഉണ്ടാക്കട്ടെ.
ഇനി ഞണ്ടുണ്ട്. ഞണ്ടിപ്പം അതിന്
അപ്പോൾ ഞണ്ടുണ്ടാ അതൊക്കെ പറ്റിയ നമ്മൾ അടുത്ത ഒരു വീഡിയോയിൽ ചെയ്യാം. ഇപ്പോൾ തുണികളൊക്കെ ഒന്ന് മടക്കിയേക്കട്ടെ കേട്ടോ. തുണികൾ മടക്കിയേക്ക് മാത്രമല്ല, വെള്ളമില്ലാത്തതും കൊണ്ട് തുണി തിരുമ്പാൻ ഇന്നലെ മിഞ്ഞാന്നൊക്കെ പുറത്തു പോയതും കൊണ്ട് എല്ലാവരും തുണികളും കൂടി കിടക്കുന്നുണ്ട്. അതൊക്കെ തിരുമ്പണമെങ്കിൽ കുളത്തേക്ക് പോകണം.
അമ്മോ അമ്മോ കഴിക്ക്.
കുളത്തിൽ നേരത്തെ പോയാലാണ് എന്താ വെള്ളം കുറച്ച് തെളിവുണ്ടാവുള്ളൂ. ഇല്ലെങ്കിൽ നാളെ നമ്മൾ കണ്ടില്ലേ ആ ഒരു അവസ്ഥയായിരിക്കും വെള്ളത്തിന് കേട്ടോ. അപ്പോൾ ഇവരെല്ലാവരും പാടെ കഴിക്കൽ കഴിഞ്ഞിട്ട് അങ്ങനെ പോവാന്ന് വിചാരിച്ചിട്ടാണ്. ആ നമ്മുടെ ചക്ക ഉണ്ടാവും, ചക്ക പുളിച്ചിട്ടുണ്ടാവും. ചക്ക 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 പുളിച്ചിട്ടുണ്ടാവില്ലേ അത്?
ആവോ, ഇന്നലെ പുളിച്ച പോലെയൊക്കെ ഉണ്ടായിരുന്നു.
എനിക്കില്ലേ ഇങ്ങനത്തെ ചക്ക എന്തോരം ഇഷ്ടാച്ചിട്ടാ. എനിക്ക് പഴുത്ത ചക്കേനേക്കാട്ടിലും ഇഷ്ടമാണ് പുളിച്ച ചക്ക. വെറുതെ കൊത്തി തിന്നും. എവിടേക്ക്? കുളത്തിക്കോ? നിന്റെ കൈ കേടുവന്നൊക്കെ അല്ലേ, ഇപ്പൊ വരണ്ട. ചക്കക്കൂട്ടാൻ ഇന്നലെ തോനെ കുറച്ച് തോനെ വെച്ചത്.
അത്
കഴിഞ്ഞിട്ടില്ലല്ലോ അത്.
ഏയ്
ആ ചായ കുടിക്കുമ്പോൾ ഞാൻ കുറച്ച് കഴിക്കണം വിചാരിച്ചാണ്.
ചെറിയ പാത്രം ചെറിയ പാത്രത്തിൽ കുറച്ച് വെച്ചാൽ മതിയായിരുന്നു.
കട്ടൻ ചായ അതിന് ചായ കുടിക്കുമ്പോൾ അനിയ ചായ കുടിക്കുമ്പോൾ കഴിക്കേ.
ഞാൻ ചായ കുടിക്കുമ്പോൾ കഴിക്കേ.
എല്ലാവരും ചൂടാക്കിയപ്പോൾ കുറച്ച് വെള്ളം കൂടി.
ഫ്രിഡ്ജിൽ വെച്ചേക്ക്.
ചൂടാക്കണ്ട, തണുത്തിട്ട് ഇരിക്കട്ടെ.
ആവു, അതാ അതിൽ വെച്ചിട്ട് ഐസ് പോലെ ഉണ്ടായിരുന്നു.
ആ, അത് പുറത്ത്
എന്താണ്ടമ്മ?
കട്ടയായിട്ട്.
കട്ട
ഇതാ
വന്ന് തണുത്തിട്ട് കഴിക്കാൻ നല്ലത്.
സോനിക്ക് വേണടി പുളിച്ച ചക്ക.
ഏയ്, പുളിച്ചിട്ടില്ല.
കുളിച്ചിട്ടില്ല, അങ്ങനെ ഇരിക്കട്ടെ.
ആ, നാളെയൊക്കെ പുളിക്കൂ. എന്നാമോ
ആ
കുഞ്ഞു ദേ
ചക്ക വേണമെങ്കിൽ വേഗം വന്നോളിൻ. ചക്കയുടെ കാലം കഴിയുമ്പോഴേക്കും വന്നു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലുള്ള ചക്കയും മാങ്ങയും നിങ്ങൾക്ക് തരാനാ. ഇല്ലെങ്കിൽ പിന്നെ ഒന്നും തരാനില്ല കേട്ടോ. ഇപ്പോൾ വന്നു കഴിഞ്ഞാൽ ചക്കയുണ്ട് മാങ്ങയുണ്ട്, ഇത് രണ്ടും മാത്രമേ നമ്മുടെ വീട്ടിൽ തരാനുള്ളൂ. പോന്നോളൂ. കുറേ പേര് ചേച്ചി ഞങ്ങൾ വീട്ടിലേക്ക് വരുന്നുണ്ട് വീട്ടിലേക്ക് വരുന്നുണ്ട് പറഞ്ഞ് കുറേ പേരുണ്ട് പറയുന്നു.
ആ ക പിന്നെ കഞ്ഞിവെള്ളം ലേശം എടുക്ക് സോനെ, കുട്ടികൾക്ക് മുഴുവൻ കോഴി കൊത്തുള്ളൂ.
ചൂലെടുത്തിട്ട് അടിക്കാനെതിരെ പോണ്.
ഇവിടെ വെച്ചാൽ മതി, അവിടെ പോകണ്ട.
ഏ
ആരടിക്കാൻ പോണ?
അതാ കൊടുക്കണോ?
ആരടിക്കാൻ?
അച്ചൂന് അച്ചൂന് കൊടുത്തു അടി.
അത്രയ്ക്ക്
അമ്മ ബാന്ന് പറഞ്ഞിട്ടില്ലേ ചൂലെടുത്തിട്ടുണ്ട് പോയിട്ട് അടിക്കണ. എന്താ പൊന്നിയാ? അപ്പൊ ഞാൻ പറഞ്ഞില്ലേ ചക്കയും മാങ്ങയും ചക്കയും മാങ്ങയും വേണമെങ്കിൽ ഇപ്പൊ വന്നോ.
കഴിക്കമ്മോ.
ഇപ്പൊ വന്നു കഴിഞ്ഞു വെച്ചാല് നമുക്ക് ചക്കയും മാങ്ങയൊക്കെ തരാലമ്മ.
സമാധാനമായി സമാധാനം പാതി.
മാങ്ങ ഇപ്പം ഇവിടെ അടുത്ത വീട്ടിലല്ലേ ഉള്ളൂ. ഇവിടെ ഇവിടെ മാങ്ങയുണ്ടോ?
ഉം നമ്മുടെ പൂച്ചയിലുണ്ടേ.
ആ, അതിൽ ഇവിടുന്ന് ഇങ്ങനെ എനിക്ക് കാണാണ്ടായിരിക്കും,
ഈ അമ്മല്ലേ, അമ്മ വന്നു കഴിഞ്ഞു വെച്ചാലേ
അതുണ്ട്, അതൊക്കെ അവന്റെ ടെറസിൽ കയറി.
അധികം കാണാനില്ലല്ലോ.
എന്താ കുട്ടികളെ അച്ചൂനാണ് വെച്ചാൽ ചോറ് കുഴച്ച് കൊടുക്കും. അമ്മൂനാണ് വെച്ചാൽ കഴിക്കാതിരിക്കുക വെച്ചാൽ അമ്മു കഴിക്കുക കഴിക്കുക. നമ്മളെന്തെങ്കിലും തിരക്കിലാവുമ്പോൾ നമ്മൾ മറക്കില്ലേ, എന്നിട്ട് കഴിപ്പിക്കും കേട്ടോ. അതേ ശീലമായിട്ട് കണ്ടോ മടിച്ചിരിക്കണത്. ഈ പ്ലസ് വണ്ണിലാണ് പോ അടിക്കാൻ പോണത്. എന്തെങ്കിലും ലോകമുണ്ടോ? ഉണ്ടോ? ഉം ഇരിക്കണ അവളെ കഴിക്കാൻ വേണ്ടിയിട്ട് വിളിക്കുകയാണ്. അവൾക്ക് മുളക് വറുത്ത പുളിയാ ഇഷ്ടാട്ടോ. അല്ലെങ്കിൽ മീൻകറി ഉണ്ട് കുറച്ച് വെച്ചത്.
ഇത് ചേച്ചിക്ക് എന്നാ
ഞാൻ വാരി കൊടുത്താൽ പറ്റില്ല കേട്ടോ, അത് വേറെ കാര്യം. ഞാൻ വാരി കൊടുത്തു കഴിഞ്ഞാൽ വെച്ചാൽ അമ്മ പറയും എനിക്ക് ഇപ്പോൾ വാരി തരണ്ട പറയും. അവൾക്ക് അച്ചമ്മ കിച്ചുവിന് നല്ല ഇഷ്ടമാണ്. കിച്ചു അമ്മ ഇവിടുന്ന് പോയപ്പോൾ പറയും അച്ചമ്മ ഉള്ളപ്പോൾ തേങ്ങ ചമ്മന്തി അരച്ചിട്ട് അതിങ്ങനെ കുഴച്ച് തരും, അത് നല്ല ടേസ്റ്റാണ് പറയും. ഞാൻ ഞാൻ എന്തെങ്കിലും തിരക്കാകുമ്പോൾ എടുത്ത് കഴിച്ചോടാ കഴി, അല്ലെങ്കിൽ നമ്മൾ ഒന്നിച്ച് കഴിക്കുമ്പോൾ അങ്ങനെ എല്ലാവർക്കും എപ്പോഴും വിളമ്പല്ലേ ചെയ്യുള്ളൂ, കുഴച്ച് കൊടുക്കില്ലല്ലോ. അത് കുട്ടികൾക്ക് അങ്ങനെ ഭയങ്കര ഇഷ്ടമാണ്. എനിക്കും
അതിനെ ഇപ്പം അവിടെ പോയപ്പോൾ അവിടെയുള്ള പേരക്കുട്ടി പറഞ്ഞ അച്ചമ്മ പോണ്ട അച്ചമ്മ, അച്ചമ്മ പോവുക, ഇനി എപ്പോഴാ വരിക?
ചോറ് കുഴച്ച് കൊടുത്തിട്ടാ.
ചോറ് കുഴച്ച് കൊടുത്തിട്ടല്ലേ അവർക്ക് ഇഷ്ടമുള്ളത് എടുത്തു കൊടുക്കില്ലേ. അമ്മ രാവിലെ പോവില്ലേ, അപ്പോൾ ഉച്ചയ്ക്ക് എന്തെങ്കിലും അവന് ഇഷ്ടമുള്ളത് ഉണ്ടാക്കി കൊടുക്കും. ഉണ്ടാക്കി വെച്ചത് പോരെങ്കിൽ അല്ല, വീട്ടിലൊരാളുണ്ടാവുമല്ലോ, അല്ലെങ്കിൽ അവൻ ഒറ്റയ്ക്കല്ലേ ഉണ്ടാവുള്ളൂ. കഴിക്ക് കണ്ണാ കഴിക്ക് കണ്ണാ പറയുക, അല്ലെങ്കിൽ അങ്ങനെ ടി വി കണ്ട് കൊച്ചു ടി വി കണ്ടിരിക്കും.
അപ്പോൾ നിർ
ഞാനങ്ങനെ ഉണ്ടാക്കി കൊടുക്കൊന്നുമില്ല, കഴിക്കാൻ പറഞ്ഞ ചോറും കൊടുക്കും.
അപ്പോൾ
ഒക്കെ അവൻ്റെ അമ്മ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും.
വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട്
ആ കുഞ്ഞിന് പാവം.
നാളെ കാണാം.